കായിനും കായിൻ്റെ വിവാഹ ജീവിതവും കായിൻ്റെ ഭാര്യ എവിടെ നിന്ന് ലഭിച്ചു തുടങ്ങിയ വിഷയത്തെ ആസ്പദമാക്കി നമ്മൾ ഓരോരുത്തരും ധാരാളം പ്രഭാഷണങ്ങൾ കണ്ടു കാണും, കേട്ട് കാണും. പക്ഷേ ദൈവം ഈ അധാർമിക പ്രവൃത്തി ചെയ്യുവാൻ മൗനാനുമതി നൽകിയോ എന്ന വിഷയത്തെ സംബന്ധിച്ച് എത്ര പേർക്കറിയാം? അങ്ങനെ ഒരു അധാർമികനായ ദൈവം, വാക്കുമാറുന്ന ദൈവം, മുഖപക്ഷം കാണിക്കുന്ന ദൈവം ആണോ ക്രൈസ്തവരുടെ ദൈവം? Newrevelations ഇന്ന് ഈ വിഷയത്തെ സംബന്ധിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ആയതിലേക്ക് ഹൃദയംഗമായി ഏവർക്കും സ്വാഗതം. Pastor Shemeer Kollam, pastor Anil അനിൽ കൊടിത്തൊട്ടം തുടങ്ങിയവരൊക്കെ ധാരാളം വീഡിയോകൾ ഈ വിഷയത്തെ സംബന്ധിച്ച് പുറത്തിറക്കിയിട്ടുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവരായ അനവധി പ്രഭാഷകർ, വിവിധ സഭാ വിഭാഗത്തിൽപ്പെട്ട പുരോഹിതന്മാർ, പ്രഭാഷകർ ഒക്കെ കായിൻ്റെ ഭാര്യ എവിടെ നിന്ന് ലഭിച്ചു, ആ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ മൊറാലിറ്റിയുടെ അടിസ്ഥാനം എന്തായിരുന്നു തുടങ്ങിയ വിഷയത്തെ ആസ്പദമാക്കി ധാരാളം വീഡിയോകൾ, പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അതൊക്കെ ഇൻ്റർനെറ്റിൽ നമുക്ക് ലഭ്യമാണ്. പക്ഷേ എല്ലാവരും ഒരുപോലെ അവകാശപ്പെടുന്ന ഒറ്റ കാര്യമാണ്, ദൈവം ആ കാലഘട്ടത്തിൽ മൊറാലിറ്റിയെക്കുറിച്ചൊരു ലോ നൽകാത്തതുകൊണ്ട് അതൊക്കെ അക്സെപ്റ്റബിൾ ആയിരുന്നു. അതായത് ദൈവം മുഖപക്ഷം കാണിച്ചു, ദൈവം വാക്ക് മാറി, ദൈവം ആ കാലഘട്ടത്തിൽ ഇല്ല എന്ന് പറഞ്ഞു, പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഉവ്വെന്ന് പറഞ്ഞു. മനസ്സിലായോ പറയുന്നതിൻ്റെ അർത്ഥം? അതായത് ലേവ്യ പുസ്തകം പതിനെട്ടാം അധ്യായം വരുമ്പോഴാണ് ഇൻസെസ്റ്റിനെ കുറിച്ച്, മൊറാ അടുത്ത ബന്ധുക്കൾ തമ്മിലുള്ള വിവാഹത്തെക്കുറിച്ച്, സഹോദരിയെ വിവാഹം ചെയ്യുന്നതിനെക്കുറിച്ച് ഒക്കെയുള്ള ആ ലോ നൽകപ്പെട്ടത്. അതുകൊണ്ട് ആ കാലഘട്ടം വരെ ഇങ്ങനെയുള്ള കാര്യാദികളെ സംബന്ധിച്ച് ദൈവം കണ്ണടച്ചു കളഞ്ഞു. ദൈവം അത് മുഖവിലക്കെടുത്തില്ല. ദൈവം അതിന് മൗനാനുമതി നൽകി. ഇതാണ് ഈ എല്ലാ പ്രഭാഷകണ പ്രഭാഷണത്തിൻ്റെയും അന്തസ്സാരം. എന്നാൽ ബൈബിളിലെ ദൈവം അങ്ങനെ ഒരു കാലഘട്ടത്തിൽ മൊറാലിറ്റി വേണ്ടെന്നും വേറൊരു കാലഘട്ടത്തിൽ മൊറാലിറ്റി വേണമെന്നും അവകാശപ്പെടുന്ന ഇരുതോണി കാല് വയ്ക്കുന്ന ഒരു ദൈവമല്ല. മൊറാലിറ്റിയെ സംബന്ധിച്ച് ദൈവം ഇന്നലെ ആരായിരുന്നോ ഇന്നും ആ ദൈവം തന്നെയാണ്, മാറ്റമില്ലാതെ നാളെയും തുടരുന്നത് എന്നത് ബൈബിളിൽ പ്രതിപാദിക്കുന്ന അലംഘനീയമായ പ്രസ്താവനയാണ്. അതായത് ഈ ദൈവം ഒരിക്കലും വാക്കുമാറത്തില്ല, വാക്കുമാറാത്തവനാണ്, മുഖപക്ഷം കാണിക്കാത്തവനാണ്. ഇന്ന് ഒരു സഹോദരിയെ വിവാഹം കഴിക്കുന്നത് തെറ്റാണ് എന്ന് പറയുന്നത് അന്ന് കായിൻ്റെ കാലത്ത് മൗനാനുമതി നൽകുന്നതും മുഖപക്ഷം കാണിക്കുന്നതിന് തുല്യമാണ്. അങ്ങനെയാണോ ദൈവം പ്രവർത്തിക്കുന്നത്? ഒരിക്കലുമല്ല. അപ്പൊ മുഖപക്ഷം കാണിക്കാത്ത ദൈവം ആയിരിക്കെ ആ ദൈവത്തിന് അപവാദം വരുന്ന ഒരു വ്യാഖ്യാനം ഈ ഇന്റർനെറ്റ് മുഴുവൻ ക്രൈസ്തവർ തന്നെ നിറച്ചു വച്ചിരിക്കുകയാണ്. പിന്നെ നിരീശ്വരവാദികൾ രവിചന്ദ്രനും ടോമി സെബാസ്റ്റ്യനും കോളാമ്പി മനുജയൊക്കെ ചോദിക്കുന്നതാണോ തെറ്റ്? നമ്മൾ തന്നെ ശരിയായ കാര്യം മനസ്സിലാക്കുന്നില്ല. ഞങ്ങളിത് Newrevelations ഇത് മുന്നോട്ട് വെക്കുമ്പോൾ ഞങ്ങളെ ചിലർ ദുരുപദേശക്കാരെന്ന് പറയുവാൻ സാധ്യതയുണ്ട്. യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ മൊറാലിറ്റി, മോറൽ വാല്യൂസ് ഒരിക്കലും മാറ്റമില്ലാതെ അനിഷേധ്യമായി ഇന്നലെ ഇന്നും എന്നേക്കും ഗതിഭേദത്താലുള്ള ആച്ഛാദനമില്ലാതെ തുടരുകയാണ്. ആ മോറൽ വാല്യൂസിൻ്റെ ദാതാവായിരിക്കുന്ന ആളെ തന്നെ പ്രതിയാക്കുന്ന വ്യാഖ്യാനങ്ങളാണ് പലയിടത്തും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അത് വളരെ വിരോധാഭാസമായ ഒരു കാര്യമാണ്. ഒരുപക്ഷെ വചനത്തിൻ്റെ അജ്ഞത നിമിത്തമായിരിക്കാം അങ്ങനെ സംഭവിച്ചത്. ഞങ്ങളിവിടെ പ്രസ്താവിക്കുന്നത് നിങ്ങളൊരുപക്ഷെ ഒരിക്കലും കേട്ടിട്ടില്ലാത്ത ഒരു വ്യാഖ്യാനമാകാം. ദയവ് ചെയ്ത് നിങ്ങൾ മന അതിനെ ദുരുപദേശം എന്ന് പറയാതെ സത്യസന്ധമായി അതിനെ അനലൈസ് ചെയ്ത് പരിശോധിച്ച് നിങ്ങളുടെ അഭിപ്രായം വിയോജിപ്പാണെങ്കിലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി ആ കാര്യങ്ങൾ അറിയിക്കുന്നത് നന്നായിരിക്കും. അപ്പം ധാരാളം പ്ര പ്രഭാഷണങ്ങൾ കയിൻ്റെ ഭാര്യയെ സംബന്ധിച്ച് ഉണ്ടെങ്കിലും ദൈവത്തിൻ്റെ മൊറാലിറ്റിക്ക്, ദൈവത്തിൻ്റെ മോറൽ വാല്യൂസിന് ക്ഷതമേൽക്കാത്ത, പോറലേൽക്കാത്ത ഒരു വ്യാഖ്യാനമാണ് ഞങ്ങളിവിടെ അവതരിപ്പിക്കുവാൻ ശ്രമിക്കുന്നത്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. അപ്പം എന്താണ്, എങ്ങനെയാണ് നമുക്കത് സാധ്യമാകുന്നത്? നമുക്കതൊന്ന് പരിശോധിച്ച് നോക്കാം. എങ്ങനെ നമുക്ക് ദൈവത്തിൻ്റെ മൊറാലിറ്റിയെ ബാധിക്കാത്ത നിലയിൽ, അതിന് ക്ഷയം വരാത്ത, അതിന് ക്ഷതം വരാത്ത നിലയിൽ എങ്ങനെ ഈ വിഷയം കൈകാര്യം ചെയ്യാം? നമ്മ നമ്മൾ ഒന്നാമത് മനസ്സിലാക്കേണ്ടത്, എല്ലാ ദൈവം സകല ചരാചരങ്ങളെ സൃഷ്ടിച്ചു, പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു. ഈ യൂണിവേഴ്സിനെ മുഴുവൻ ദൈവം സൃഷ്ടിച്ചത് തൻ്റെ പർപ്പസിനായിട്ടാണെന്നാണ് ബൈബിൾ പറയുന്നത്. തനിക്കായിട്ടും തൻ്റെ ഉദ്ദേശത്തിനായിട്ടുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പം സൂര്യനെ സൃഷ്ടിച്ചു, അതിന് മാത്രമായി, ആ സൂര്യനെ മാത്രം ചെയ്യാൻ കഴിയുന്ന, സൂര്യനെ മാത്രമേ ചെയ്യാൻ സാധിക്കൂ, സൂര്യൻ മാത്രമേ ചെയ്യാവൂ എന്ന തരത്തിൽ ചില പർപ്പസോടുകൂടിയാണ് സൂര്യനെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പോൾ ചില പ്രത്യേക കർമ്മ പദ്ധതി സൂര്യനിൽ മാത്രം നിക്ഷിപ്തമാണ്. അത് ചന്ദ്രന് ചെയ്യാൻ സാധ്യമല്ല, അത് നക്ഷത്രങ്ങൾക്ക് ചെയ്യാൻ സാധ്യമല്ല. അപ്പോൾ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും വ്യത്യസ്തമായ കർമ്മ പദ്ധതി നൽകിയത് ദൈവമാണ്. ഇതേപോലെ തന്നെ ജീവജാലങ്ങളെ സൃഷ്ടിച്ചപ്പോൾ, ഭൂമിയെ സൃഷ്ടിച്ചപ്പോൾ ഭൂമിക്ക് പ്രത്യേക കർമ്മ പദ്ധതിയുണ്ട്. അത് സൂര്യനെ നിവർത്തിക്കാൻ സാധിക്കത്തില്ല. ഇതേപോലെ തന്നെ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് പ്രത്യേക കർമ്മ പദ്ധതിയോടുകൂടിയാണ് ദൈവം സൃഷ്ടിച്ചത്. അപ്പം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ മനുഷ്യന് മാത്രമായ എന്തെങ്കിലും പ്രത്യേക കർമ്മ പദ്ധതിയുണ്ടോ? ഉണ്ട്. ഏദൻ തോട്ടത്തിൽ ആദാമിനെ ഹവ്വായെ സൃഷ്ടിച്ചപ്പോൾ ആ രണ്ട് വ്യക്തികളിൽ മാത്രം നിക്ഷിപ്തമായിരുന്ന ഒരു കർമ്മ പദ്ധതിയുണ്ട്. അവർക്ക് മാത്രം ലഭ്യമായ, അവരിൽ മാത്രം നിക്ഷിപ്തമായിരുന്ന ഒരു കർമ്മ പദ്ധതിയുണ്ട്. അത് മനസ്സിലാക്കാതെ പോയതാണ് ഈ വിധമായ ദുരുപദേശങ്ങൾക്കൊക്കെ നിദാനമായത്. എന്താണ് ആ ഉപദേശം? അതായത് ആ കർമ്മപദ്ധതി എന്താണെന്ന് ചോദിച്ചാൽ, ഉൽപ്പത്തി പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നത് ദൈവം ആദാമിനെ ഹവ്വായെയും അനുഗ്രഹിച്ചു, നിങ്ങൾ സന്താനപുഷ്ടിയുള്ളവരായി ഭൂമിയിലൊക്കെയും നിറഞ്ഞ് അതിനെ അടക്കി വാഴുവീൻ. അതായത് ആദാമിനെ ഹവ്വായെയും ദൈവം സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലും പ്രത്യേക നിലവാരത്തിലാണ് രണ്ടുപേരെ സൃഷ്ടിച്ചത്. ആദാമിനെ സൃഷ്ടിച്ചു, അതിനുശേഷം ആദാമിൻ്റെ റിബെടുത്ത് ആ വാരിയെല്ലെടുത്ത് ഹവ്വായെ സൃഷ്ടിക്കും. ഇവർക്ക് രണ്ടുപേർക്കും മാത്രമായി നൽകപ്പെട്ട ഒരു പ്രത്യേക കർമ്മ പദ്ധതിയാണ് സന്താനപുഷ്ടിയുള്ളവരായി സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ച് ഈ ഭൂമി മുഴുവൻ നിറയ്ക്കുക എന്നുള്ള ആ ദൗത്യം. അതവർക്ക് മാത്രമുള്ളതാണ്. നിങ്ങൾ എന്നെങ്കിലും ഇങ്ങനെ കേട്ടിട്ടുണ്ടോ? കേട്ട് കാണത്തില്ല. അതുകൊണ്ട് ഇത് ദുരുപദേശമാണെന്ന് പറയാൻ വരട്ടെ. അപ്പം കായിൻ്റെ കാര്യം എന്താ നമ്മൾ മനസ്സിലാക്കണം. ബൈബിൾ നിലകൊള്ളുന്നത് തന്നെ എല്ലാ മനുഷ്യനും ഇന്ന് വിവാഹം ചെയ്തവരും ചെയ്യാത്തവരും ഇന്ന് ഈ കാലഘട്ടത്തിലുള്ളവരും ഇനി വരാൻ പോകുന്നതും ലോകാവസാനം വരെ ദൈവം വച്ചിരിക്കുന്ന സമയപരിധി വരെയുള്ള എല്ലാ വീണ്ടെടുക്കപ്പെട്ട രക്ഷിക്കപ്പെട്ട ദൈവജനം അവര് സ്വർഗത്തിലേക്ക് രൂപാന്തരം പ്രാപിക്കുന്നത് ക്രിസ്തുവിന് സദൃശരായിട്ടാണ്. എല്ലാവരും ക്രിസ്തുവിൻ്റെ ആ ശരീരത്തോട് അനുരൂപപ്പെടും. നാം എല്ലാവരും ക്രിസ്തുവിനെ ധരിക്കും, ക്രിസ്തുവിന് അനുരൂപമാകും. ആ സ്ത്രീയായാലും പുരുഷനായാലും എല്ലാവരും ആ എങ്ങനെയായിരിക്കും? ഒരേപോലെ ക്രിസ്തു കണ്ട ക്രിസ്തുവാണെന്നേ തോന്നും. ആ നിലയിലേക്ക് ആ നമ്മൾ മനുഷ്യർ മാറ്റപ്പെടണം. ഇത് ദൈവത്തിൻ്റെ ഒരു അനിഷേധ്യമായ പദ്ധതിയാണ്. ആ പദ്ധതി നിവർത്തിക്കാതിരിക്കാനുള്ള പ്രവൃത്തിയാണ് പിശാച് ചെയ്തത്. അതുകൊണ്ടാണ് പാപം മൂലം ഇങ്ങനെയുള്ള തെറ്റായ നില അധാർമിക പ്രവൃത്തികൾ കായിൻ ഉൾപ്പെടെയുള്ളവർക്ക് ചെയ്യേണ്ടി വന്നത്. അതായത് ആദാമും ഹവ്വായും ആ മക്കളെ ജനിപ്പിക്കുന്നു, അവരെ ഈ ദൈവിക രൂപത്തിലും സാദൃശ്യത്തിലും. കാരണം എന്താ? പാപം ചെയ്ത് കാണാ കഴിഞ്ഞാണ് അവരുടെ ശരീരപ്രകൃതി തന്നെ മാറിയത്. അതിനു മുൻപ് അങ്ങനെയുള്ള ഒരു ശരീരപ്രകൃതിയല്ല.
അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കായിൻ്റെ ആബേലിൻ്റെ ശരീരപ്രകൃതി എന്ന് പറയുന്നത് ആ മരണത്തിന് വിധേയപ്പെട്ട ശരീരപ്രകൃതിയാണ്. എന്നാൽ ആദാമിനെ ഹവ്വായെ അനുഗ്രഹിച്ചപ്പോൾ അവരുടെ ആ ശരീര നിലവാരം എന്ന് പറയുന്ന തേജസ്സുള്ള ശരീരമായിരുന്നു. അവരിൽ മാത്രം നിക്ഷിപ്തമായ ആ അധികാരം അവർ ഉപയോഗിച്ചിരുന്നുവെങ്കിൽ, അതായത് തിന്നരുതെന്ന് പറഞ്ഞ ആ ഫലം തിന്നാതെ തുടർന്നിരുന്നെങ്കിൽ ജീവവൃക്ഷത്തിൻ്റെ ഫലം തിന്ന് അവരാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന സന്തതികളൊക്കെ എങ്ങനെയുള്ളതാകുമായിരുന്നു? ആ ദൈവസ്വരൂപത്തിലുള്ള ദൈവസാദൃശ്യത്തിലുള്ള ആ ക്രിസ്തുവിൻ്റെ സദൃശരായ ആ മനുഷ്യരായി അവർ ഈ ഭൂമി മുഴുവൻ നിറയത്തക്കവണ്ണം സൃഷ്ടികർമ്മം ആദാമിനും ഹവ്വായിക്കും ചെയ്യുവാൻ സാധിക്കുമായിരുന്നു. അപ്പം ആദാമിനും ഹവ്വായിക്കും അത് സാധ്യമായില്ല. കാരണം പാപം ചെയ്തു. അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള ദുർനടപ്പുകൾ പിന്നെ ലോകത്ത് സംഭവിക്കേണ്ടതായിട്ട് വന്നു. അതിന് ദൈവ ഉത്തരവാദിയല്ല. ദൈവം അവിടെ ഈ ഇമ്മോറൽ കാര്യങ്ങൾക്ക്, ഈ അധാർമിക പ്രവൃത്തിക്ക് മൗനാനുമതി നൽകിയില്ല. അവിടെ ദൈവം കണ്ണടച്ചില്ല. അവിടെ ലോ നൽകാതിരുന്നിട്ടില്ല. ദൈവത്തിൻ്റെ ലോ ഇന്നലെ ഇന്നും എന്നേക്കും. ഭൂമി മാറിപ്പോയാലും സൂര്യനും നക്ഷത്രങ്ങളൊക്കെ മാറിപ്പോയാലും വള്ളിക്കും പുള്ളിക്കും മാറ്റം വരത്തില്ല. അപ്പോൾ ദൈവത്തിന് മാറ്റം വരത്തില്ല, ദൈവത്തിൻ്റെ വാക്കുകൾക്ക് മാറ്റം വരത്തില്ല. അങ്ങനെ ഒരു ദൈവം കായിൻ്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു തീരുമാനം അറിയിക്കത്തില്ല. അപ്പോൾ ഞങ്ങളിവിടെ അവതരിപ്പിക്കുവാൻ പറയുവാൻ താല്പര്യപ്പെടുന്നത് ഇതാണ്. ദൈവം ആദാമിനെയും ഹവ്വയെയും ആ മറ്റ് മനുഷ്യരെ സൃഷ്ടിക്കുവാനുള്ള പരമാധികാരം നൽകിയാണ് ഏദൻ തോട്ടത്തിലാക്കി വെച്ചിരുന്നത്. ദൂതന്മാർക്ക് ഈ അധികാരമില്ല. സൃഷ്ടികർമ്മത്തിൽ ദൂതന്മാർക്ക് ഒരു അധികാരവും ഇല്ല. അവർക്ക് നോക്കി നിൽക്കാമെന്നേ ഉള്ളൂ. അല്ലാതെ അവർക്ക് ഒരു സൃഷ്ടികർമ്മം നടത്തുവാൻ അവർക്ക് സാധ്യമല്ല. പക്ഷേ ആ ഏദൻ തോട്ടത്തിൽ ആദാമിനും ഹവ്വായിക്കും ദൈവസ്വരൂപത്തിലും സാദൃശ്യത്തിലുമുള്ള മനുഷ്യരെ, ക്രിസ്തുവിന് തുല്യരായ, ക്രിസ്തുവിന് സദൃശരായ മനുഷ്യരെ ജനിപ്പിക്കുവാൻ, സൃഷ്ടിക്കുവാൻ ഉള്ള അധികാരത്തോടു കൂടിയാണ് സൃഷ്ടിച്ചത്. പക്ഷേ പാപം ചെയ്തു. പാപം ചെയ്തതിൻ്റെ അനന്തരഫലമായിട്ട് അവർക്ക് ഈ ശക്തി ഇല്ലാതായി. ഇന്ന് മനുഷ്യന് പ്രത്യുൽപാദന ശേഷിയുണ്ട്. പക്ഷേ അന്ന് എന്തെല്ലാം ഉദ്ദേശത്തോടു കൂടിയാണ് ആ പ്രത്യുൽപാദന ശേഷി നൽകിയത്? ആ നിലവാരത്തിലുള്ള ഒരു പ്രത്യുൽപാദന ശേഷി മനുഷ്യൻ ഇന്നില്ല. അതുകൊണ്ടാണ് ദൈവം വ്യത്യസ്തമായ ലോയിൽ കൂടി, ഉപദേശത്തിൽ കൂടി മനുഷ്യരെ ഉപദേശിച്ച് ഈ ജനിക്കുന്ന വിവാഹം ചെയ്ത് മനുഷ്യരെ, അതിൽ നിന്ന് വീണ്ടും ജനിക്കുന്ന കുട്ടികളെ അവരെയൊക്കെ ഉപദേശിച്ച് ക്രിസ്തു സദൃശരായി രൂപാന്തരപ്പെടുത്തിയെടുക്കുന്ന നിലയിൽ അവരെ ഉപദേശിക്കണമെന്ന് ദൈവവചനം നൽകിയിരിക്കുന്നു. അവരെ ഉപദേശിച്ച് അവരെ രൂപപ്പെടുത്തി ക്രിസ്തുവാം തലയോളം സകലത്തിൽ വളർത്തിയെടുക്കേണ്ട ഒരു പ്രത്യേക ഉത്തരവാദിത്തമാണ് ഇന്നത്തെ ഈ മനുഷ്യർക്ക് ആ നിക്ഷിപ്തമായിരിക്കുന്ന ആ ഉത്തരവാദിത്വം എന്ന് പറയും. എന്നാൽ ആദ്യം അങ്ങനെ അല്ലായിരുന്നു. ആദ്യം അവർക്ക് ജനിക്കുന്ന എല്ലാ കുട്ടികളും എന്തായി തീരുമായിരുന്നു? ദൈവം എത്ര എത്ര കുട്ടികൾ ഈ ലോകത്ത് ഭൂമിയിൽ നിറയണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. റോമാലേഖനത്തിലും അതിനെക്കുറിച്ചൊരു പ്രതിവാദമുണ്ടല്ലോ. റോ റോമാലേഖനത്തിൽ പറയുന്നത് ജാതികളുടെ സംഖ്യ തികയുവോളം, എത്ര സംഖ്യ എന്ന് നമുക്കറിയത്തില്ല. അപ്പം അത് കാൽവിനിസമാണോ എന്ന് ചോദിച്ചാൽ കാൽവിനിസം അല്ല. കാരണം ഈ സംഖ്യ തികയ്ക്കാതിരിക്കാൻ പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇപ്പം ഒരു ഫ്ലൈറ്റിൽ ഇരുന്നൂറ് പേര് കൊള്ളുന്ന ഒരു ഫ്ലൈറ്റ് ആണെങ്കിൽ ആ ഇരുന്നൂറ് പേരുടെ ടിക്കറ്റ് ബുക്കായി കഴിഞ്ഞാൽ ആ ഫ്ലൈറ്റ് എന്തോ ചെയ്യും? ടേക്ക് ഓഫ് ചെയ്യും, അത് വിടും. എന്നാൽ ഇരുന്നൂറ്റി ഒന്നാമത്തെ ആൾ വന്നാൽ വരാൻ അവിടെ സാധ്യമല്ല. വന്നാൽ അവരെ എൻട്രി ചെയ്യത്തില്ല, അടുത്ത ഫ്ലൈറ്റിലായിരിക്കും. ഇതുപോലെ ദൈവം ഒരു എത്ര പേര് ഈ ഭൂമിയിലുണ്ടായിരിക്കണം? നൂറ്റി നാൽപ്പത്തി നാലായിരം പേരാണോ? ആ എണ്ണിക്കൂടാത്ത ജനമാണോ? നമുക്കറിയത്തില്ല എത്ര പേരാണ്. പക്ഷേ ഒരു സംഖ്യയുണ്ട് എന്ന് റോമാലേഖനം നമ്മളെ ഓർമ്മപ്പെടും. അവിടെ പറയുന്നു ജാതികളുടെ സംഖ്യ തികയുവോളം, ഇസ്രായേലിൻ്റെ സംഖ്യ. അപ്പം ഇസ്രായേലിനും സംഖ്യയുണ്ട്, ഇത്ര പേര്. അപ്പം അത് ആ പൂർണ്ണതയിലെത്താൻ സമ്മതിക്കാതെ പിശാച് പലരെയും തെറ്റിദ്ധരിപ്പിച്ച് തെറ്റായ ഉപദേശത്തിൽ കൂടി ആ പദ്ധതി പൂർത്തീകരിക്കാതിരിപ്പാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളത് കൊണ്ടാണ് ഈ പദ്ധതി ഇങ്ങനെ നീണ്ടു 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 പോകുന്നത്. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് വ്യത്യസ്ത അഭിപ്രായമുണ്ടെങ്കിൽ, ഞങ്ങളിത് അവതരിപ്പിച്ചത് തെറ്റാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇതുവരെ കേട്ടിട്ടില്ല എന്നത് സത്യമാണ്. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഇത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുമുണ്ടായിരിക്കാം. ഞങ്ങൾ വളരെ ഇത് ഒരു പഠനത്തിന് വേണ്ടിയാണ് ഞങ്ങളിങ്ങനെ ഒരു കാര്യം അവതരിപ്പിക്കുന്നത്. വ്യത്യസ്ത ചിന്തയുണ്ടെങ്കിൽ അത് ഞങ്ങൾക്ക് സ്വീകരിക്കുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. എന്നാൽ തെറ്റിദ്ധാരണാജനകമായ ഒരു ഉപദേശം, ദൈവത്തിൻ്റെ മൊറാലിറ്റിയെ ചോദ്യം ചെയ്യുന്ന ഒരു വ്യാഖ്യാനം ഞങ്ങൾ നടത്തിയിട്ടില്ല എന്നാണ് ഞങ്ങളുടെ ഉറപ്പായ ആ വിശ്വാസം. അപ്പം ഏദൻ തോട്ടത്തിൽ ദൈവം ആദാമിനും ഹവ്വായിക്കും സൃഷ്ടികർമ്മം നടത്തുവാനുള്ള ആ നിക്ഷ ആ പ്രത്യേക കർമ്മ പദ്ധതിയോടുകൂടെ സൃഷ്ടിച്ചു. എന്നാൽ അത് പൂർത്തീകരിപ്പാൻ അവർക്ക് കഴിയാ കഴിയാതിരുന്നത് കൊണ്ട് കായിൻ സഹോദരിയെയൊക്കെ വിവാഹം ചെയ്തു, അല്ല സഹോദരി പുത്രിയെ വിവാഹം ചെയ്തു, അല്ല മറ്റാരെങ്കിലും വിവാഹം ചെയ്തു. അങ്ങനെ ഈ കാണുന്ന ഭൂമിയിൽ വഷളത്വം നിറയുവാനിടയായി. എന്നാൽ ദൈവം അതിന് മൗനാനുമതി നൽകിയില്ല. ദൈവത്തിൻ്റെ മൊറാലിറ്റിക്ക് അവിടെ ഒരു മാറ്റവും വന്നിട്ടില്ല. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. കായിൻ വിവാഹം ചെയ്തത് ശരിയോ തെറ്റോ അതല്ല അവിടുത്തെ വിഷയം. ദൈവം മാറ്റമില്ലാത്തവനായി തുടരുന്നു. ഈ ദൈവം അധാർമിക പ്രവൃത്തി ചെയ്യുവാൻ ഒരു നാളിൽ സമ്മതിച്ചു, വേറൊരാൾ സമ്മതിക്കാതിരിക്കുന്ന ഒരു മുഖപക്ഷമുള്ള ദൈവമല്ല ഇത്. അത് വെളിപ്പെടുത്തുക എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. ആ ഈ വീഡിയോയിൽ കൂടി ഞങ്ങൾ ആ പ്രവൃത്തി ചെയ്തു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തും. ദൈവം ഏവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ വാക്കുകളെ ഞങ്ങൾ ചുരുക്കുന്നു. കർത്താവിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.